ബഹുമാനായ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു, നല്ല ഫോട്ടോ സെഷനൊക്കെ വയനാട്ടിൽ വെച്ച് നടത്തി, കുഞ്ഞുങ്ങൾക്ക് ഉമ്മയെ കൊടുത്ത ഉമ്മയുടെ കാശിന് കൂടി നമ്മൾ ടാക്സ് കൊടുക്കേണ്ടി വരുമോ? പൈസ കൊടുക്കേണ്ടി വരുമോ? അദ്ദേഹം വന്ന ചിലവെന്നല്ല, അദ്ദേഹം ഫോട്ടോ സെഷൻ നടത്തി, എല്ലാവരുടെ ഫോട്ടോ എടുത്തു, ആശുപത്രി കയറി ഉമ്മ വയ്ക്കുന്നു, കെട്ടിപ്പിടി. ആ കുഞ്ഞുങ്ങൾ, പിഞ്ചു കുഞ്ഞുങ്ങൾ, ഇത്രയും ഒരു മുത്തശ്ശന പ്രായമുള്ളൊരു വ്യക്തി, ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരി വരുമ്പം അവരെങ്കിലും പ്രതീക്ഷിച്ച് കാണൂലേ എന്തെങ്കിലുമൊക്കെ ഒരു സഹായം കിട്ടുമെന്ന്? നമ്മളെയൊക്കെ അങ്ങ് മറക്ക്. അവരെങ്ങനെ ആ കുഞ്ഞുങ്ങൾ ഉമ്മയൊക്കെ വെച്ച് സലാമൊക്കെ വെച്ച് തൊട്ട് തലവരി കാലിലും തലയിലൊക്കെ തലോടി. അപ്പോൾ ആരെങ്കിലും മുത്തശ്ശൻ വന്നു കാണാൻ, അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്, അദ്ദേഹം ഞങ്ങൾക്ക് എന്തെങ്കിലും അച്ഛനും അമ്മയും എല്ലാം നഷ്ടപ്പെട്ട് വീട് നഷ്ടപ്പെട്ട് റോഡ് നിൽക്കുന്ന പെരുവഴി നിൽക്കുന്ന ഞങ്ങളെ ഒന്ന് സഹായിക്കും എന്ന് ആ കുഞ്ഞുങ്ങൾ ആഗ്രഹിച്ചെങ്കിൽ അത് ഞങ്ങളാരും പറഞ്ഞിട്ടല്ലല്ലോ ആഗ്രഹിച്ചു. ഇനി അതിനും കൂടി വലിയൊരു തിരുവനന്തപുരം ആ ഫോട്ടോഗ്രാഫറെ പൈസയും കൂടെ നമ്മൾ കൊടുക്കേണ്ടി വരും. ഓ, അങ്ങേര് പറഞ്ഞിട്ട് തന്നെ അവിടെ കേൾക്കുന്നില്ല, പിന്നെ അവർക്ക് തന്നെ വലിയ വിലയില്ല. പിന്നെ നമുക്ക് തൃശ്ശൂരേക്കൊന്നും ചോദിക്കുന്നില്ല, കിട്ടുന്നില്ല, അതിനെപ്പറ്റി ആർക്കും അഭിപ്രായമില്ലേ? എയിംസൊക്കെ തുടങ്ങിയ അപ്പം പിന്നെ അവർ തന്നെ ബുദ്ധിമുട്ടിക്കാൻ, നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കാൻ കൊള്ളാം. അത് മുഖ്യമന്ത്രി പറയുമ്പോൾ രാഷ്ട്രീയമാണെന്ന് ആരും പറയണ്ട, ഇത് രാഷ്ട്രീയമല്ല. ഞാൻ രാഷ്ട്രീയം മാറ്റി നിർത്തിക്കൊണ്ട് ഞാൻ പറയുന്നു, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു മന്ത്രി എന്ന നിലയിൽ വളരെ നിഷേധാത്മകമായൊരു സമീപനമാണ് കേന്ദ്രമന്ത്രിമാരിൽ നിന്നുണ്ടാകുന്നത്. കാര്യം കേൾക്കൂ, കേട്ടിട്ട് നിഷേധിക്കൂ. കേൾക്കുന്നതിന് മുമ്പ് നിഷേധിക്കുന്ന കേട്ടിട്ടുണ്ടെങ്കിലും നിഷേധിക്കാൻ വേണ്ടി നേരത്തെ എഴുതി കൊടുക്കാൻ പറയും. നേരത്തെ എഴുതി കൊടുത്തേച്ചങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് നിഷേധിക്കാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. നോ എന്ന് പറയാൻ, എന്നാൽ പിന്നെ നോ എന്നൊരു കടലാസ് ഇങ്ങനെ വെച്ചാൽ പോരായിരുന്നു. നമ്മൾ പറഞ്ഞാലൊന്നും കേൾക്കില്ല, നമ്മൾ ചോദിച്ചാൽ ഒന്നും തരില്ല. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ പോയിരുന്നു, പറയുന്നുണ്ടൊന്നും തോന്നരുത്, ഞാൻ വളരെ ക്ഷമയോട് പറയുകയാണ്, നമ്മൾ ആരോപണം ഉന്നയിക്കുന്നില്ല. ഡൽഹിയിൽ പോയി ചില ആവശ്യങ്ങൾക്ക് വേണ്ടി ട്രാൻസ്പോർട്ടുമായി ബന്ധപ്പെട്ട ചില ആവശ്യങ്ങൾ പോയപ്പോൾ കേരളത്തിൻ്റെ കാര്യങ്ങൾ കേൾക്കാൻ പോലും, അതിലെനിക്ക് ഒരു മന്ത്രി എന്ന നിലയിൽ, ഒരു പൊതുപ്രവർത്തനം എന്ന നിലയിൽ അതിയായ പ്രതിഷേധമുണ്ട്. ഒന്ന് മര്യാദയ്ക്കൊന്ന് കേൾക്കാൻ പോലും മന്ത്രിക്ക് സമയമില്ല. വിളിച്ച് വലിഞ്ഞേറി ചെന്നൊന്നുമല്ല, കേരളത്തിലെ ട്രാൻസ്പോർട്ട് മന്ത്രിക്കും ഉദ്യോഗസ്ഥന്മാർക്കും ഒന്ന് കാണണം, ഒരു യോഗം വേണം എന്ന് പറഞ്ഞ് എഴുതി കൊടുത്ത് ഇത്ര മണിക്ക് വന്നോളൂ എന്ന് പറഞ്ഞ് ചെല്ലുമ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കാൻ ഒരു മിനിമം മര്യാദ. നമുക്ക് മധുരം വിളമ്പിയിട്ട് കാര്യമില്ലല്ലോ. ഞങ്ങൾ പറയുന്നതൊന്ന് കേൾക്കണ്ടേ? എന്താണ് ഞങ്ങൾക്ക് പറയാനുള്ളത്? ഞങ്ങളൊരു നിവേദനം കൊടുക്കുന്നു, ആ നിവേദനം എന്താണെന്ന് ഞാൻ ഇതിനു മുമ്പ് മന്ത്രിമാരെ കാണാൻ വേണ്ടി ഡൽഹിയിൽ പോയിട്ടുണ്ട്, വാജ്പേയി സർക്കാരിൻ്റെ കാലത്ത് പോയിട്ടുണ്ട്, മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ കാലത്ത് പോയിട്ടുണ്ട്, മന്ത്രിമാരുമായി ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ നിഷേധാത്മകമായ ഒരു രീതി ആയിട്ടാണ് കാണുന്നത്. പറയുന്നുണ്ടെന്ന് തോന്നരുത്. ഞാൻ ട്രാൻസ്പോർട്ട് മന്ത്രിയായിരിക്കെ അന്ന് കേന്ദ്രം ഭരിച്ചിരുന്ന വാജ്പേയി സർക്കാരായിരുന്നു. അന്നത്തെ ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി ഖണ്ഡൂരിയായിരുന്നു. അദ്ദേഹത്തെ കാണാൻ പോകുമ്പോൾ അദ്ദേഹം വളരെ വളരെ നല്ല രീതിയിലാണ് അദ്ദേഹം പെരുമാറുന്നത്. ഞാൻ തുറമുഖ ഷിപ്പിംഗ് മിനിസ്റ്ററെ കാണാൻ പോയിട്ടുണ്ട്. അദ്ദേഹം വളരെ നല്ല നിലയിൽ ചർച്ച ചെയ്തിട്ട് കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. ഒരു സംസ്ഥാന കേന്ദ്ര ബന്ധത്തിൻ്റെ ഭാഗമാണ്. ഇപ്പം അങ്ങനെയല്ല. മുഖ്യമന്ത്രി പറയുമ്പോൾ രാഷ്ട്രീയമാണെന്ന് ആരും പറയണ്ട, ഇത് രാഷ്ട്രീയമല്ല. ഞാൻ രാഷ്ട്രീയം മാറ്റി നിർത്തിക്കൊണ്ട് ഞാൻ പറയുന്നു, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു മന്ത്രി എന്ന നിലയിൽ വളരെ നിഷേധാത്മകമായൊരു സമീപനമാണ് കേന്ദ്രമന്ത്രിമാരിൽ നിന്നുണ്ടാകുന്നത്. കാര്യം കേൾക്കൂ, കേട്ടിട്ട് നിഷേധിക്കൂ. കേൾക്കുന്നതിന് മുമ്പ് നിഷേധിക്കുന്ന കേട്ടിട്ടുണ്ടെങ്കിലും നിഷേധിക്കാൻ വേണ്ടി നേരത്തെ എഴുതി കൊടുക്കാൻ പറയും. നേരത്തെ എഴുതി കൊടുത്തേച്ചങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് നിഷേധിക്കാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. നോ എന്ന് പറയാൻ, എന്നാൽ പിന്നെ നോ എന്നൊരു കടലാസ് ഇങ്ങനെ വെച്ചാൽ പോരായിരുന്നു. നിങ്ങളിങ്ങോട്ട് വരേണ്ടതില്ല, നോ.
നമ്മൾ ഏതൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധയിൽപ്പെടുത്താൻ ശ്രമിച്ചത്?
അത്
നമ്മൾ ഏത്
ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ കേരളവുമായി ബന്ധപ്പെട്ട ഉപരിതല ഗതാഗതവുമായി ബന്ധപ്പെട്ട് motor vehicle department, road safety, ഈ സംഭവിക്കുന്ന എൻഫോഴ്സ്മെൻറ്റുമായി ബന്ധപ്പെട്ട് സംഭവിക്കുന്ന അപകടങ്ങൾ, മരണങ്ങൾ, ലൈസൻസിങ്, ഇതിനെക്കുറിച്ചെല്ലാം ഞങ്ങൾ 6 നിവേദനങ്ങൾ കൊടുത്തു. KSRTC സംബന്ധിച്ചും കൊടുത്തു. KSRTCക്ക് പുതിയ വണ്ടികൾ വാങ്ങാൻ സമ്പത്ത് തരണം. കാരണം വെച്ചാൽ 1015 വർഷം കഴിഞ്ഞ് എല്ലാ വണ്ടിയും സ്ക്രാപ്പ് ചെയ്യാൻ ഉത്തരവിറക്കുമ്പോൾ അതിനനുസരിച്ച് നമ്മളെ സഹായിക്കണ്ടേ? ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, പ്രൈവറ്റ് ബസ്സുകാരുടെ കാര്യത്തിൽ പറഞ്ഞു, രാത്രി വണ്ടി ഓടിക്കും പറയുമ്പോൾ നമ്മളൊരു ഒരു ജനാധിപത്യത്തിലൊരു നീതിബോധമുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ കേരള KSR എല്ലാ വണ്ടിയും സ്ക്രാപ്പ് ചെയ്ത് തരാം എന്ന് പറയുമ്പം അതിനനുസരിച്ച് എന്തെങ്കിലും സഹായം തരണം. അല്ല നമ്മൾ ആജ്ഞാപിച്ചു മറ്റുള്ളവർ അനുസരിച്ച് കൊള്ളണം എന്ന് പറയുമ്പോൾ അതിനുള്ള സഹായം ചെയ്യാനുള്ള മര്യാദ കാണിക്കണം. അത് പറയുമ്പോൾ ഇല്ല എന്ന് പറയുക. എന്നിട്ട് എല്ലാ വണ്ടിയും സ്ക്രാപ്പ് ചെയ്തേക്കുക എന്ന് പറയുക. അപ്പോൾ അത് 50,000 കിലോമീറ്റർ ഓടാത്ത ഫയർഫോഴ്സിൻ്റെ വണ്ടി സ്ക്രാപ്പ് ചെയ്യണം. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ന്യായമോ അന്യായമോ? ഫയർഫോഴ്സിൻ്റെ വണ്ടി എല്ലാ ദിവസവും രാവിലെ എടുത്താലും ടൂർ പോകത്തില്ലല്ലോ. പല ഫയർഫോഴ്സ് ഫയർ എഞ്ചിനും 15 വർഷം കഴിഞ്ഞെങ്കിലും 1 ലക്ഷം കിലോമീറ്റർ പോലും തികയാത്ത ഫയർ എഞ്ചിനുകളാണ്. രാവിലെ ഇപ്പം ഓടിച്ചു തീർക്കണം എന്നും പറഞ്ഞ് രാവിലെ ഫയർ എഞ്ചിൻ എടുത്തിട്ട് ഓടിക്കാൻ പറ്റും. പോലീസിൻ്റെ ബസ്സുകൾ പലതും 1 ലക്ഷം കിലോമീറ്റർ 1.5 ലക്ഷം കിലോമീറ്റർ പോലും ആയിട്ടില്ല. 15 വർഷം കൊണ്ട് എന്താണ് ചെയ്യുന്നത്? ഒന്നുകിൽ എവിടെയെങ്കിലും ഒരു സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പ് വരെ വരും ക്യാമ്പിൽ നിന്ന്, അവിടെ സമരങ്ങൾ കഴിയുമ്പോൾ വൈകിട്ട് തിരിച്ചു പോകും. മാക്സിമം പോകുന്ന ദൂരം എന്ന് പറഞ്ഞാൽ ക്യാമ്പിൽ നിന്ന് ശബരിമല ഡ്യൂട്ടിക്ക് പോകും. വേറെ എവിടെയാണ് ഈ പോലീസ് വണ്ടിയും കൊണ്ട് ആരെങ്കിലും ടൂർ പോകാറുണ്ടോ? ബസ്സുകളെ 1.5 ലക്ഷം കിലോമീറ്റർ പോലും ആകാത്ത ബസ്സുകൾ കണ്ടം ചെയ്ത് കളയാൻ പറയാണ്. ഒന്നുമില്ല, അതിനൊരു മെക്കാനിക്കൽ ഡിഫക്റ്റ് ഇല്ല, പൊല്യൂഷൻ പ്രശ്നമില്ല, ഒന്നുമില്ല. പക്ഷേ സ്ക്രാപ്പ് ചെയ്തേക്കുമെന്ന് പറഞ്ഞിട്ട് എല്ലാം സ്ക്രാപ്പ് ചെയ്തേക്കും. എന്നാൽ എന്തെങ്കിലും സഹായമുണ്ടോ? ഇതൊക്കെ വളരെ മോശമാണ്. കാരണം ഒന്നും തരില്ല എന്ന് തീരുമാനിച്ചിട്ടുള്ളത് നമ്മൾ ശരിക്കും കേരളത്തിലെ ജനങ്ങളെ ശ്വാസം മുട്ടിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇത് ബാധിക്കുന്ന ആരെയാണ്? ഭരിക്കുന്ന സർക്കാർ മാറി മാറി വരും, പക്ഷേ ഭരണകർത്താക്കളും മാറി മാറി വരും. പക്ഷേ നമ്മൾ ഈ ഇത്തരം കാര്യങ്ങളിൽ ഒരു കേന്ദ്ര സംസ്ഥാന ബന്ധത്തിൽ ഒരു ചെറിയ മര്യാദയാകാം. അത് പറയേണ്ടി വന്നതിൽ വലിയ ഖേദമുണ്ട്. കാരണം ഞാനതിൻ്റെ അനുഭവം നേരിട്ട് അനുഭവിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു.
ഗഡ്കരി അല്ലേ കണ്ടത്?
ആരായാലും
അല്ല, ഒരാളല്ലേ കണ്ടുള്ളൂ.
അത് മതിയല്ലോ. ഈ ഒരു കലത്തിലിരിക്കുന്ന ചോറെല്ലാം ബന്ധമെന്ന് ഞാൻ ഒന്നോ രണ്ടോ ചോറെടുത്ത് ഞെക്കി നോക്കിയാൽ മതി, എല്ലാം കൂടി വാരി ഞെക്കണ്ട. മനസ്സിലായല്ലോ? അതൊക്കെ വളരെ ഒരു കേരളത്തിൽ താമസിക്കുന്ന ഒരു പൗരൻ നിലയിൽ ഞാൻ പറഞ്ഞല്ലോ, വാജ്പേയി സർക്കാരിൻ്റെ കാര്യത്തിൽ ഞാൻ ഈ 2 മന്ത്രിമാരെ കാണാൻ ഞാൻ പോയിട്ടുണ്ട്. അവരുടെ സമീപനം വളരെ മാന്യമായിരുന്നു, അവരുടെ മറുപടി വളരെ നല്ലതായിരുന്നു, അവരുടെ രാഷ്ട്രീയം പറയുകയല്ല. അത് കഴിഞ്ഞ് മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ കാലത്ത് ഞാൻ പോയിട്ടുണ്ട്. വനമന്ത്രിയായിരിക്കെ ഞാൻ പലപ്പോഴും ജയറാം രമേശ് അടക്കമുള്ള മിനിസ്റ്റേഴ്സിനെ കാണാൻ പോയിട്ടുണ്ട്. അവരുടെ രീതികൾ വളരെ നല്ലതായിരുന്നു.
ഈ മറ്റു മന്ത്രിമാർക്കും സമാനമായ അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ആ കാണും, ഉണ്ടാകുമല്ലോ, തീർച്ചയായിട്ടും ഉണ്ടാകും.
അന്വേഷിച്ചോ?
പക്ഷെ ഞാനതങ്ങ് തുറന്നു പറഞ്ഞതേ ഉള്ളൂ, നമ്മൾ അറിയണമല്ലോ. ഞാൻ പറഞ്ഞല്ലോ, രണ്ട് മന്ത്രിസഭയുടെ കാലത്ത് ഞാൻ മന്ത്രിയായിരുന്നിട്ടുണ്ട്. വാജ്പേയി സർക്കാരിൻ്റെ കാലത്ത് കേരളത്തിലെ ഗതാഗത മന്ത്രിയായിരുന്നു, മൻമോഹൻ സിംഗിൻ്റെ സർക്കാരിൻ്റെ കാലത്ത് വനം മന്ത്രിയായിരുന്നു. ഈ രണ്ട് സമയങ്ങളിലും ഞാൻ പോയിട്ടുണ്ട്. ഇത് മൂന്നാമത്തതാണ് ഞാൻ പോകുന്നത്. മൂന്നാമത്തെ അനുഭവം വളരെ വളരെ വേണ്ടാന്നൊരു സമീപനമില്ല. നമ്മൾ ഇങ്ങോട്ട് വരണ്ട എന്ന് പറയില്ലേ, തരില്ല. കൊച്ചു പിള്ളേരൊക്കെ പറയില്ല, ഞാൻ നിനക്ക് തരില്ല എന്ന് പറയില്ല. ആ നിലയിൽ കാണരുത്. ഇത് ഒരു രാജ്യം ഭരിക്കുന്നവരാണ്, പക്വത, നമ്മളെക്കാളൊക്കെ പക്വതയും കാര്യങ്ങളും വേണ്ടവരാണ്. അപ്പോൾ നമ്മളൊരു മന്ത്രി എന്ന നിലയിൽ നമ്മളെ കാണാൻ പല ആൾക്കാരും വരും. അവർ വരുമ്പോഴേ പറ്റൂല ഇറങ്ങിപ്പോകാൻ പറയും ആരെങ്കിലും? ഇല്ലല്ലോ. നോക്കാം, കൺസിഡർ ചെയ്യില്ലേ എല്ലാവരും. ആ കൺസിഡറേഷനൊക്കെ വേണം. അതൊക്കെ ഒരു സാമാന്യ മര്യാദയുടെ ഭാഗം കൂടിയാണ്. ഓപ്പോസിഷനോടുള്ള ഒരു പൊളിറ്റിക്കൽ റെസ്പെക്റ്റ് കുറവായിരിക്കും, അത് പാടില്ല. പ്രതിപക്ഷ ബഹുമാനം എന്ന് പറഞ്ഞൊരു മര്യാദ എല്ലാവരും പുലർത്താറുണ്ട്. ആരോ കേരളത്തിലെ എല്ലാ ഇന്ത്യയിലെ ഏത് രാഷ്ട്രീയക്കാരെ എടുത്തു നോക്കൂ, അവരെല്ലാവരും പ്രതിപക്ഷ ബഹുമാനം പുലർത്തിയിട്ടുണ്ട്. അതിലൊരു
അങ്ങ് പറഞ്ഞ ഈ ഉപരിതല ഗതാഗത മന്ത്രി മുഖ്യമന്ത്രിക്ക് എപ്പോഴും പറയുന്ന ദേശീയപാത നിർമ്മാണത്തിലടക്കം ഒരു നല്ല സമീപനം പുലർത്തുന്ന മന്ത്രി എന്നാണ് പൊതുവെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
അല്ല, കേരള സർക്കാർ മറ്റ് സംസ്ഥാനത്തിന് കൊടുക്കണം, കേരള സർക്കാരിൻ്റെ ഇരട്ടി പൈസയാണ് വാങ്ങിക്കുന്നത് സ്ഥലം വാങ്ങുന്നത്. മറ്റ് സംസ്ഥാന സർക്കാരുകൾ കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ പൈസയ്ക്ക് കേരളത്തെ കൊണ്ട് ബലം പ്രയോഗിച്ച് സ്ഥലമെടുപ്പിച്ച് അവർ തന്നെ സ്ഥലമെടുത്ത് റോഡ് പണിഞ്ഞു കൊടുക്കും മറ്റ് സംസ്ഥാനങ്ങൾ. ഇവിടെ നമ്മൾ നിവൃത്തിയില്ല. നമ്മളെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച്, കേരള ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് നല്ല റോഡുകൾ ഉണ്ടാകണം എന്ന ഒരു ദീർഘവീക്ഷണമുണ്ട്. അതിനുവേണ്ടി വലിയൊരു ത്യാഗമാണ് സഹിക്കുന്നത്. വലിയൊരു ത്യാഗം സഹിച്ചുകൊണ്ട് വളരെയധികം എക്സ്പെൻസീവായിട്ടുള്ള ഒരു ലാൻഡ് അക്വിസിഷൻ കേരള ഗവൺമെൻറ് ഏറ്റെടുത്തു എന്ന് പറയുന്നത് തന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
നിതിൻ ഗഡ്കരി വളരെ പോസിറ്റീവ് എന്നാണ് മുഹമ്മദ് റിയാസ് മിനിസ്റ്റർ പറഞ്ഞത്.
ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞു,
ഞാൻ പറഞ്ഞു.
അത് നിതിൻ ഗഡ്കരി എന്ന വ്യക്തിയെക്കുറിച്ചല്ല എൻ്റെ പരാതി. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ആലോചന എന്നാണ്. അദ്ദേഹത്തെ വ്യക്തിപരമായി അദ്ദേഹത്തെ അധിക്ഷേപിക്കാൻ ഞാനാര്? അദ്ദേഹത്തിൻ്റെ കുറ്റമൊന്നും ഞാൻ പറഞ്ഞില്ല. പക്ഷെ നമ്മളെ കൊടുക്കുന്ന ഒരു കാര്യത്തിൽ തുടക്കത്തിൽ തന്നെ ഒരു നെഗറ്റീവ് പരിഗണിക്കാം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ റിജക്റ്റ് ചെയ്തോളൂ. പരിഗണിക്കുന്നതിന് മുമ്പേ എടുത്ത് കൈ കിട്ടുമ്പോൾ വായിച്ചു പോലും നോക്കാതെ റിജക്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? ഇത് വായിച്ചു നോക്കണ്ടേ? കൈ കിട്ടുന്ന പേപ്പറൊന്ന് വായിച്ചു നോക്കിയിട്ടുണ്ട് റിജക്റ്റ് ചെയ്യാൻ. അതിലൊക്കെ വിഷമമുണ്ട്. ആരും മോശമെന്ന ഒരു വ്യക്തിപരമായിട്ട് എന്താ അദ്ദേഹത്തെ പറ്റിയൊന്നും പറഞ്ഞില്ല. ഞാൻ പറയത്തുമില്ല. അദ്ദേഹത്തെ പറ്റി വ്യക്തിപരമായ മോശമായ അഭിപ്രായമില്ല, പറഞ്ഞതേ ഉള്ളൂ. ഇതൊക്കെ വളരെ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം വളരെ രോഷത്തോടുകൂടി അദ്ദേഹം പറഞ്ഞ വളരെ ശരിയാണ്. കേരളത്തിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ ഒരു വലിയ അവഗണന. ഞാനൊന്ന് ചോദിക്കട്ടെ, ഒറ്റ ചോദ്യത്തിന് ഒരു സംശയം ചോദിക്കാൻ അറിയാൻ വേണ്ടി ചോദിക്കുന്നതാണ്. ഈ തമിഴ്നാട്ടിൽ കൊടുങ്കാറ്റും മഴയും വന്നു, ദിവസങ്ങൾക്കുള്ളിൽ ആനുകൂല്യം അനുവദിച്ചു. കേരളത്തിൽ ഇത്രയും വലിയൊരു ദുരന്തം വയനാട്ടിൽ നടന്നിട്ട് നമ്മളിപ്പോഴും സമരം ചെയ്യുകയും രാജ്ഭവൻ മാർച്ച് നടത്തുകയും ഒക്കെ ചെയ്ത് പോകേണ്ടത് എന്തുകൊണ്ടാണ്? അതെന്താ അതിൻ്റെ രഹസ്യം എന്നൊന്ന് പറഞ്ഞാൽ നന്നായിരുന്നു. ഈ പറയുന്ന ന്യായം എന്തോ? ഇവിടുന്ന് കൊടുക്കുന്ന കടലാസ് എന്ത് കടലാസ്? ബഹുമാനായ പ്രധാനമന്ത്രി കേരളത്തിൽ വന്നു, നല്ല ഫോട്ടോ സെഷനൊക്കെ വയനാട്ടിൽ വെച്ച് നടത്തി, കുഞ്ഞുങ്ങൾക്ക് ഉമ്മയെ കൊടുത്ത ഉമ്മയുടെ കാശിന് കൂടി നമ്മൾ ടാക്സ് കൊടുക്കേണ്ടി വരുമോ? പൈസ കൊടുക്കേണ്ടി വരുമോ? അദ്ദേഹം വന്ന ചിലവെന്നല്ല, അദ്ദേഹം ഫോട്ടോ സെഷൻ നടത്തി, എല്ലാവരുടെ ഫോട്ടോ എടുത്തു, ആശുപത്രി കയറി ഉമ്മ വയ്ക്കുന്നു, കെട്ടിപ്പിടി. ആ കുഞ്ഞുങ്ങൾ, പിഞ്ചു കുഞ്ഞുങ്ങൾ, ഇത്രയും ഒരു മുത്തശ്ശന പ്രായമുള്ളൊരു വ്യക്തി, ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരി വരുമ്പം അവരെങ്കിലും പ്രതീക്ഷിച്ച് കാണൂലേ എന്തെങ്കിലുമൊക്കെ ഒരു സഹായം കിട്ടുമെന്ന്? നമ്മളെയൊക്കെ അങ്ങ് മറക്ക്. അവരെങ്ങനെ ആ കുഞ്ഞുങ്ങൾ ഉമ്മയൊക്കെ വെച്ച് സലാമൊക്കെ വെച്ച് തൊട്ട് തലവരി കാലിലും തലയിലൊക്കെ തലോടി. അപ്പോൾ ആരെങ്കിലും മുത്തശ്ശൻ വന്നു കാണാൻ, അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്, അദ്ദേഹം ഞങ്ങൾക്ക് എന്തെങ്കിലും അച്ഛനും അമ്മയും എല്ലാം നഷ്ടപ്പെട്ട് വീട് നഷ്ടപ്പെട്ട് റോഡിൽ നിൽക്കുന്ന പെരുവഴി നിൽക്കുന്ന ഞങ്ങളെ ഒന്ന് സഹായിക്കും എന്ന് ആ കുഞ്ഞുങ്ങൾ ആഗ്രഹിച്ചെങ്കിൽ അത് ഞങ്ങളാരും പറഞ്ഞിട്ടല്ലല്ലോ ആഗ്രഹിച്ചു. ഇനി അതിനും കൂടി വലിയൊരു തിരുവനന്തപുരം ആ ഫോട്ടോഗ്രാഫറെ പൈസയും കൂടെ നമ്മൾ കൊടുക്കേണ്ടി വരും ചിലപ്പോൾ. മല കയറാൻ പോയ ബാബുവിനെ എടുക്കാൻ വന്ന പൈസയ്ക്ക് വരെ ബില്ല് തന്നു. ഏതാ പാലക്കാട്ട് മല കയറാൻ പോയി കുടുങ്ങിപ്പോയ ബാബുവിനെ നോക്കാൻ വേണ്ടി ഹെലികോപ്റ്റർ വന്ന് അതിൻ്റെ വരെ പൈസ നമ്മൾ കൊടുക്കണം. ഇതൊരു ശരിയായ കാര്യമല്ല. ഫെഡറൽ സംവിധാനത്തിൽ ഇതൊരു ചേരുന്ന കാര്യമല്ല. അത് പറയുന്നത് കേരളത്തിന് വേണ്ടി നമ്മൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇക്കാര്യത്തിൽ മാധ്യമങ്ങൾ മാത്രമല്ല എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒറ്റക്കെട്ടായി ഇക്കാര്യത്തിൽ. കാരണം ഇന്ന് ഞാൻ നാളെ നീ എന്നെല്ലാവരും ഓർക്കുന്നല്ലതാണ്. ഇത് സർക്കാരിനോടുള്ള വെല്ലുവിളിയല്ല, കേരളത്തിലെ ജനങ്ങളുള്ള വെല്ലുവിളിയാണ്.
ആറാവശ്യങ്ങളിൽ ഒന്നും അംഗീകരിച്ചില്ല.
നമ്മളെ വ്യക്തിപരമായ ആവശ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
സർക്കാർ മുന്നോട്ട് വെച്ച ആറാവശ്യങ്ങളിലും ഒരു ചർച്ചയുമില്ലാതെ.
എന്ത് ചർച്ച? നമുക്കിരിക്കാൻ കസേര തന്ന് മന്ത്രി വന്നിരിക്കണ്ടേ?
ഇങ്ങനെ ഒരു നിഷേധാത്മക സമീപനം ഉണ്ടായപ്പോൾ ആ ഒരു വിഷമം അല്ലെങ്കിൽ
എത്രയും പെട്ടെന്ന് സ്ഥലം വിട്ടു.
വേറെ ഒരു വേദികളിൽ ഇത് പറയുകയൊന്നുണ്ടായില്ല.
എന്തിന്?
ഇപ്പോൾ പറയുന്ന പരാതി
നിങ്ങളടുത്ത് പറഞ്ഞാൽ പോരെ? ഞാനിപ്പോൾ സ്റ്റേജിൽ പോയി പ്രസംഗിക്കാൻ പോകേണ്ട കാര്യമുണ്ടോ? ഇപ്പോൾ നിങ്ങൾ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഒരു വകുപ്പുമായി ബന്ധപ്പെട്ട കാര്യമായിട്ട് ഞാൻ പറഞ്ഞു. ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, പൊതുപ്രവർത്തകനാണ്, കേരളത്തിലെ ഒരു MLA ആണ്, ഒരു മന്ത്രിയാണ്. ഞാൻ പറയണ്ടേ? മിണ്ടായിരുന്നോക്കൂ ഇക്കാര്യത്തിൽ.
മുഖ്യമന്ത്രിയോട് ഇക്കാര്യം ഒന്ന് പറഞ്ഞിരുന്നോ?
വളരെ സന്തോഷം.
മുഖ്യമന്ത്രിക്ക് അറിയാമല്ലോ, അതുകൊണ്ടാണല്ലോ അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ വളരെ ശക്തമായ ഭാഷയിൽ അദ്ദേഹം പറഞ്ഞല്ലോ.
ഫോട്ടോയിലൊക്കെ വളരെ സന്തോഷത്തിലായിരുന്നു.
ഫോട്ടോ എപ്പോഴും നല്ലതല്ലേ? വയനാട്ടിൽ വന്ന പ്രധാനമന്ത്രിയുടെ ഫോട്ടോ എല്ലാം സുസ്മേരവദനമല്ലായിരുന്നു?
PSS.
അല്ലായിരുന്നോ? നല്ല ഫോട്ടോ അല്ലായിരുന്നു? സൂപ്പർ പോസ്റ്റോ അല്ലായിരുന്നു? അദ്ദേഹം ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ കൂടെ കേരളത്തിൽ നിന്നുള്ളൊരു കമാൻഡോ ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നല്ലോ. ഗംബൂട്ടൊക്കെ ഇട്ട് കമാൻഡോസൊക്കെ കൂടെ അവിടെ നിന്നുകൊണ്ടല്ല, ഇവിടുന്ന് തന്നെ ആളെ കിട്ടിയല്ലോ.
അതൊന്നും കണ്ടില്ലല്ലോ. ഈ ഫോട്ടോയും വീഡിയോ നമ്മൾ കണ്ട് സന്തോഷിച്ചവരല്ലേ. സംഭവം നിങ്ങളൊക്കെ വീഡിയോ കവർ ചെയ്യുമ്പോൾ ത്രില്ലിങ്, സംഭവം ത്രില്ലിംഗ് അല്ലേ. ഇത് ഹിന്ദി സിനിമയാണോ ഇംഗ്ലീഷ് പടമാണോ കാണുന്നതെന്ന് സംശയം തോന്നും. അത്രയേ ഉള്ളൂ, വേറെ പരാതിയൊന്നുമില്ല. ഉള്ള കാര്യം പറഞ്ഞതേ ഉള്ളൂ. എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കണം എന്താണ് കേരള സർക്കാരിനോടും, കേരള സർക്കാരിനോട് വിടും, ഇടതുപക്ഷ മുന്നണി സർക്കാരിനോട് രാഷ്ട്രീയ വിരോധം ഉണ്ടെങ്കിൽ അതല്ലല്ലോ കേരളത്തിലെ ജനങ്ങൾ. കേരളത്തിലെ ജനങ്ങളോടാണ് വെല്ലുവിളി. വേറെ എന്തെങ്കിലും അത്രയല്ലേ ഉള്ളൂ.
മറ്റ് ഈ മന്ത്രിയാണ് ഇപ്പോൾ പറയുന്നത്, മറ്റാർക്കെങ്കിലും ഇതേ കണക്ക് അനുഭവം ഉണ്ടായതായിട്ട് മന്ത്രി ശ്രദ്ധയിലുണ്ടോ?
അല്ല, ഞാൻ ആരോടും ചോദിച്ചില്ല. ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. ഞാനങ്ങനെ ആരെയും ശല്യം ചെയ്യുന്ന ആളല്ല. ഞാനൊന്ന് സൗമ്യമായി ഒന്ന് പോയി നോക്കി.
ഇനി പോകുമോ?
ഭാഗ്യത്തിന് ഇരിക്കാൻ കസേര തന്നു.
ഇനി പോകുമോ? ഇനി പോകുന്ന.
എന്തിന്? നമ്മളെ ജനങ്ങൾക്ക് വേണ്ടിയാണ്. വ്യക്തിപരമായി നമുക്കൊന്നുമില്ല. നമുക്കൊന്നും വ്യക്തിപരമായ ഒരു അപമാനമല്ല, ഒന്നുമല്ല. പക്ഷേ കേരളത്തിലെ ജനങ്ങളുടെ ഒരു ആവശ്യത്തിന് വേണ്ടി ഇവിടെ കേന്ദ്ര ഗവൺമെൻറ് നൽകുന്ന അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ് നൽകുന്ന ഓരോ പൈസയും ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഓരോ നല്ല കാര്യങ്ങളും ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് അതിനു വേണ്ടിയാണ് പോയത്. അല്ലാതെ ഞങ്ങൾക്ക് പേഴ്സണലി എന്തോ കാര്യം സാധിക്കാൻ, ഞങ്ങൾക്കൊരു കാര്യം സാധിക്കാനില്ല. ഞങ്ങൾ പോയത് സത്യസന്ധമായ ഒരു കാര്യത്തിന് പോയി. അതെല്ലാവരും ഒന്ന് മുൻകൈ എടുക്കണമെന്നേ പറഞ്ഞുള്ളൂ.
അങ്ങയുടെ സുഹൃത്താണല്ലോ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. പേഴ്സണലായിട്ടെങ്കിലും ഇങ്ങനെ ഒരു സമീപനം ഉണ്ടായപ്പോൾ പറഞ്ഞിരുന്നോ?
ഓ, അങ്ങേര് പറഞ്ഞിട്ട് തന്നെ അവിടെ കേൾക്കുന്നില്ല. പിന്നെ അവർക്ക് തന്നെ വലിയ വിലയില്ല. പിന്നെ നമുക്ക് തൃശ്ശൂരേക്കൊന്നും ചോദിക്കുന്നില്ല, കിട്ടുന്നില്ല. അതിനെപ്പറ്റി ആർക്കും അഭിപ്രായമില്ലേ? എയിംസൊക്കെ തുടങ്ങിയ അപ്പം പിന്നെ അവർ തന്നെ ബുദ്ധിമുട്ടിക്കാൻ, നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കാൻ കൊള്ളാമോ? അത് കേരളത്തിലുള്ള സമീപനം ശരിയല്ല, അത്രയേ ഉള്ളൂ. ട്രാൻസ്പോർട്ടിനുള്ള നിൽക്കട്ടെ. സമീപനം നേരിട്ട് അനുഭവിച്ചപ്പോൾ അത് പറയാതിരുന്നിട്ട് ഇരുട്ടത്തേട്ട അടി പോലെ മിണ്ട നടക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. സ്വന്തം കാര്യത്തിനൊന്നും അല്ലല്ലോ പോയത്.